ഒരു നിമിഷം ശ്രീ സെബാസ്റ്റ്യൻ പുന്നിക്കൽ, അങ്ങ് ഈ ചൂണ്ടിക്കാണിച്ച ഒരു കാരണങ്ങൾ കൊണ്ടാണോ ഈ ഇസ്ലാമിക രാജ്യങ്ങൾ ഈ അഭയാർത്ഥികളെ സ്വീകരിക്കാതിരിക്കുന്നത്?
100% അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോ സിറിയയിൽ നിന്ന് അഭയാർത്ഥി പ്രവാഹം ഉണ്ടായി. സിറിയക്ക് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാ? വെറും 1000-ഓ 500-ഓ കിലോമീറ്റർ അല്ലെങ്കിൽ 1000 കിലോമീറ്ററിൽ താഴെ കരമാർഗം യാത്ര ചെയ്താൽ ഈ പറയുന്ന സിറിയക്ക് ചുറ്റുമുള്ള മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്ക് എത്താം. അവിടെ എങ്ങും പോകാതെ മെഡിറ്ററേനിയൻ കടലും ക്രോസ് ചെയ്ത് ഈ ഉരുക്കളിൽ കയറി, അതായത് ഒരു എന്താ പറയാ, ഒരു ബോട്ടിനകത്ത് 40 പേർക്ക് കയറാമെങ്കിൽ 500 പേരും 600 പേരും കയറി മുങ്ങി മരിക്കത്തക്ക തരം റിസ്ക് എടുത്ത് ഇവരെ കയറ്റിവിടുന്ന ഹ്യൂമൻ ട്രാഫിക്കേഴ്സ് ഈ മിഡിൽ ഈസ്റ്റേൺ കൺട്രികളൊന്നും ഇവരെ സ്വീകരിക്കാതെ ഇവരെ പുഷ് ചെയ്ത് വിടുന്നത് എങ്ങോട്ടാ? ക്രൈസ്തവ രാഷ്ട്രങ്ങളിലേക്ക്, മതേതര രാഷ്ട്രങ്ങളിലേക്ക്, മതസ്വാതന്ത്ര്യമുള്ള രാഷ്ട്രങ്ങളിലേക്ക്. ഇത് ഒരു ഇൻഫിൽട്രേഷൻ ആണ്. ഇവർ ചെയ്യുന്ന ഒരു ഇസ്ലാമിക രാജ്യസ്ഥാപനത്തിന് വേണ്ടി ഇവർ നടത്തുന്ന ഒരു ഇൻഫിൽട്രേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കും. ഫ്രാൻസിൽ വെറും 5% മുകളിലായപ്പോൾ ഇവിടെ കഴിഞ്ഞിടയ്ക്ക് എനിക്കെതിരെ അറ്റാക്ക് നടത്തുന്നതായിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പോലീസ് അധികാരികളുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയുണ്ടായി. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഒരു 10% കഴിഞ്ഞാൽ അവരുടെ പ്രസൻസ് നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞു. അപ്പോ എന്നോട് സംസാരിച്ച ഡിറ്റക്റ്റീവ് പറഞ്ഞു, അതെ പക്ഷെ അയർലൻഡിൽ 10% ഉണ്ടല്ലോ, എന്നിട്ട് നമ്മൾക്കൊരു പ്രശ്നമില്ലല്ലോ. ഞാൻ പറഞ്ഞു 100% ഞാൻ പറയാം, ഇവിടെ 10% ഉണ്ടാവില്ല, ഉണ്ടെങ്കിൽ ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും, നിങ്ങൾ ഇതിനകം അറിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ എന്നിട്ട് വിശ്വാസം വരാതെ പുള്ളി ചെക്ക് ചെയ്ത് എത്ര പോപ്പുലേഷൻ ഉണ്ടെന്ന്, ലെസ് ദാൻ 0.1% അയർലൻഡിലുള്ളൂ. കാര്യം ഫ്രാൻസിൽ വെറും 5% പാസ് ചെയ്തപ്പോൾ നമുക്ക് കാണാം എത്ര ശക്തമായ ഭീകരാക്രമണങ്ങളാണ് ഫ്രാൻസിൽ നടന്നത്. ഇത് മുഹമ്മദിന്റെ കാർട്ടൂൺ വരച്ചു എന്ന് പറഞ്ഞ് ഒരു സ്ഥാപനം തന്നെ ബോംബിട്ട് തകർക്കുകയും ആ കാർട്ടൂൺ ഒരു സ്കൂളിൽ ഒരു ആശയ സംവാദം എന്ന നിലയിൽ ഒരു കാർട്ടൂൺ കാണിച്ചതിന് ഒരു അധ്യാപകനെ പരസ്യമായി കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്ത തരത്തിൽ ഇസ്ലാമിക തീവ്രവാദം ഫ്രാൻസിൽ വരാനും അത്തരത്തിലുള്ള സപ്പോർട്ടുകൾ അവർക്ക് കിട്ടാനും കാരണം എന്താണ്? ഇത്തരത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും അവരുടെ പ്രവാചകനും സുന്നത്തും അത് കഴിഞ്ഞിട്ടേ അവർക്ക് എന്തുമുള്ളൂ. അപ്പോൾ ഒന്നുകിൽ മുസ്ലിമായി പ്രവാചകനും സുന്നത്തും അനുസരിച്ച് ഈ ശരിയാ നിയമം പാലിച്ച് ജീവിക്കുക, അതല്ലെങ്കിൽ ഇസ്ലാം മതം വിടുക എന്ന ഓപ്ഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇസ്ലാം മതം മുന്നോട്ട് വെക്കുന്നില്ല. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമായിട്ട് ശരീഅത്ത് നിയമമുള്ള രാജ്യം ഉണ്ടാക്കി മാറ്റുകയോ അത്തരം രാജ്യങ്ങളിലേക്ക് ഹിജ്റ ചെയ്യുകയോ, അതായത് പലായനം ചെയ്യുകയാണ് ഒരു ഇസ്ലാമിന് മുമ്പിലുള്ള ഒരേ ഒരു വഴി, അൺലെസ് അവൻ മതം വിട്ടില്ലെങ്കിൽ. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾക്ക് ഇപ്പൊ ജോർജ് കല്ലി വയലിൽ തന്നെ പറഞ്ഞു, അപ്പോ വളരെ ചുരുക്കം മുസ്ലിങ്ങൾ മാത്രമാണ് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല, MK മുനീറിന്റെ പോസ്റ്റിന്റെ താഴെ ഒന്ന് വായിച്ചു നോക്കുക, എത്ര നൂറുകണക്കിന് കമന്റുകൾ MK മുനീറിനെ വിമർശിച്ചുകൊണ്ട് വന്നിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും, നൂറുകണക്കിന് കമന്റുകൾ. അപ്പോ ഇത് ഒരു ചെറിയ സമൂഹമല്ല. കേരളത്തിൽ ഇവിടെ പടർന്നു പിടിക്കുന്ന ഇസ്ലാം മതത്തിനിടയിൽ തന്നെ പടർന്നു പിടിക്കുന്ന ഒരു തീവ്രവാദമാണ്. അങ്ങനെ പടർന്നു പിടിക്കുന്ന ഒരു കാരണമുണ്ട്. അതായത് ഇപ്പൊ ഇവിടെ Taliban ഇവിടെ വന്നൊരു ഇൻഫിൽട്രേഷൻ നടത്തിയോ ഒരു അറ്റാക്ക് നടത്തുകയോ ചെയ്താലും കേരളത്തിലെ ഒരു മുസ്ലിമിന് പോലും അതിനെ എതിർക്കാൻ സാധിക്കില്ല. ഇപ്പൊ സ്ത്രീകൾ ബുർഖയിടാതെ പുറത്തിറങ്ങരുതെന്ന് Taliban പറഞ്ഞാൽ അതിനെ എതിർക്കാൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സാധിക്കില്ല. കാര്യം എന്താ? അവർ ചെയ്യുന്ന അള്ളാഹുവിന്റെ നിയമം, അതിനെ എതിർത്താൽ അള്ളാഹുവിന്റെ നിയമത്തെയാണ് എതിർക്കുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കേരളത്തിലെ ഒരു മുസ്ലിമിന് പോലും അവൻ മുസ്ലിം ആണെങ്കിൽ ഈ കേരളത്തെ ഇസ്ലാമിക ശക്തികൾ ആക്രമിച്ച് കീഴടക്കിയാൽ അതിനെ എതിർക്കാൻ വാക്കുകൊണ്ട് പോലും എതിർക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്നറിയാമോ? ഗസ്വ ഇ ഹിന്ദ് എന്ന് പറയുന്ന മുഹമ്മദിന്റെ പ്രശസ്തമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിനകത്ത് പറയുന്നത് ഈ ഇന്ത്യയെ കീഴടക്കുക എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമാണ്, ഇസ്ലാമിക രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നുള്ളത്. ഇന്ത്യയെ കീഴടക്കുന്നവന് സ്വർഗം ലഭിക്കും. ഈ ഹദീസ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ പ്രശസ്തനായ പാകിസ്ഥാൻ ക്രിക്കറ്റർ ഷൊഹൈബ് അക്തർ ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിന്റെ വീഡിയോ ട്വിറ്ററിൽ ട്രെൻഡിങ് ആയിരുന്നു, ഗസ്വ ഇ ഹിന്ദ് എന്ന് പറയുന്നത്. അപ്പൊ ഈ അഫ്ഗാനിസ്ഥാൻ അടക്കമുള്ള, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, India അടക്കമുള്ള ഈ ലെവന്റ് എന്നവർ വിളിക്കുന്ന ഈ ഒരു ഭരണപ്രദേശത്തെ ഈ ഇന്ത്യയെ കീഴടക്കിക്കൊണ്ട് പൂർത്തീകരിക്കുക എന്നുള്ളത് മുസൽമാന്റെയും സ്വപ്നമാണ്. അവിടെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്.